അതുകൊണ്ട് നിങ്ങൾ നോക്ക്, വർക്കല കഹാറിൻ്റെ കോട്ടയല്ല, കഹാറ് 4 നില പൊട്ടിപ്പോയില്ലേ? അവിടെ ഒരു പയ്യൻ BDJSകാരൻ നിന്നൊരു 10-20,000 വോട്ട് പിടിച്ച്. ഈ പിടിക്കുന്നതെല്ലാം നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. ഇടതുപക്ഷത്തിൻ്റെ വോട്ടിൽ 5% ആണെങ്കിൽ മറ്റോട് 25% UDFൻ്റെ വോട്ടുകളാണ് ഈ BJPയിലേക്ക് വരുന്നത്. ആ BJPയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഗുണം എപ്പോഴും ഇടതുപക്ഷത്തിനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തീർച്ചയായും അടുത്ത ഊഴവും സാക്ഷാൽ പിണറായി തന്നെ ഇവിടെ ഭരിക്കും. അതിനുള്ള എല്ലാം തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ്. പിണറായിക്ക് പകരം വേറെ ഒരു പിണറായി ഇവിടെ ഭരിക്കാൻ ഇടതുപക്ഷത്തിനില്ല. അത് മോഹിച്ച് വേറെ അത് പൊളിറ്റ് ബ്യൂറോ പറയണം, ഇനി പിണറായി വേണ്ട വേറൊരാളിരിക്കട്ടെ എന്ന് സീറ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് വെച്ചിട്ട് വേറെ ആരെങ്കിലും പ്രേതങ്ങളെ കൊണ്ട് വെച്ചാലുണ്ടല്ല, കാരണം 6 നില പൊട്ടിത്തെറിച്ചിരിക്കും. ഇന്ന് എല്ലാത്തിനെയും കൂട്ടി ഇണക്കി കൊണ്ടുപോകാനും അതുപോലെ ആജ്ഞാശക്തിയും അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയും ഉള്ളത് ഇന്ന് പാർട്ടിയിൽ ഒറ്റാളെയുള്ളൂ, പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാം പറയും ഏകാധിപതിയാണ്. ചില കാര്യങ്ങളിലെ ഏകാധിപത്യം ജനാധിപത്യത്തിന് അനിവാര്യമാണ്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഏകാധിപത്യത്തിന് വിധേയമായിട്ടുള്ളതായിരിക്കണം ഏകാധിപത്യം. യഥാർത്ഥ ജനാധിപത്യം എന്താണ്? യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ട് യഥാർത്ഥ സ്വാതന്ത്ര്യം ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാം ഒരുപാട് മെനക്കെടണ്ട, പിണറായിയെ ചീത്ത പറഞ്ഞേണ്ട കാര്യമില്ല. ഇടതുപക്ഷം തന്നെ അടുത്ത് ഭരിക്കും. അത് നമ്മളാരെയും കൊണ്ടല്ല, മറുഭാഗം ബലഹീനമാണ്. കോൺഗ്രസിന് എത്ര കഷ്ടമാണ് മിസ്റ്ററെ, തമ്മിൽ അടിച്ച് തലകയറി കിടക്കുകയാണ്.
ഹലോ.
ആരാ അതിനകത്ത്?
ആ ആ
ഒരു 5 പേരാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയാകാൻ നടക്കുന്നത്.
ഞാൻ വെള്ളാപ്പള്ളി
ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ എവിടെ എവിടെ എത്തും? പരസ്പരം കാലുവാരാൻ വേണ്ടി പരസ്പരം മത്സരിക്കുകയാണ്.
സൗണ്ട് കുറച്ചൊന്ന് വൈറ്റ് എടുക്കാൻ പറയാം.
ഒരു നേതാവ് അവർക്കുണ്ടോ? ഇല്ല. KPCC president എന്ന് പറഞ്ഞാൽ അപ്പം അതിനെതിരായിട്ട് UDF convener പറഞ്ഞു നിൽക്കും.
ഈ ആശാസമരത്തിന് മുന്നിൽ ഇപ്പോഴും സംസ്ഥാന സർക്കാർ അയയുന്നില്ലല്ലോ.
പക്ഷെ അവരൊരു കാര്യം ചെയ്യേണ്ടതായിരുന്നു. ആശാവർക്കർമാർ ആരായാലും തിരക്കല്ല, അവരിപ്പോൾ ഒരു സമരമുഖത്താണ്.
വൈറ്റ് എടുക്കുക.
അവരുമായിട്ടൊരു സമന്വയത്തിന് ഒരു ശ്രമം നടത്തുന്നൊരു പരാജയമായി കണ്ടത്. ജനാധിപത്യത്തിൽ സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്. പക്ഷെ അവരെ ജീവിക്കാൻ വേണ്ടി പണം കൊടുക്കാൻ ഖജനാവിൽ കാശില്ലാത്തതുകൊണ്ടാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത്. അവർക്ക് കൊടുക്കാൻ പണം വേണ്ടേ? അപ്പോൾ പണം കൊടുക്കാനില്ലാത്തതുകൊണ്ട് സർക്കാർ ഇങ്ങനെ ഒരു അയഞ്ഞ സമീപനം കാണിക്കുന്നു. പക്ഷെ നമുക്ക് എന്തുകൊണ്ട് അവരോട് കരുണ, എന്നെ സംബന്ധിച്ചിടത്തോളം അവരോട് കരുണ കാണിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ കരുണ കാണിക്കണമെന്ന് പറഞ്ഞാൽ കാശ് കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് കരുണ ഇല്ലാത്തതെന്നാണ് പറയുന്നത്. എന്തുമാകട്ടെ, ആ പാവങ്ങളായ സ്ത്രീകൾ ഇന്ന് മഴയും വെയിലും ഒക്കെ കൊണ്ട് പട്ടിണിയൊക്കെ കിടന്ന് വളരെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ നമുക്ക് ഏത് മനുഷ്യൻ്റെയും മനസ്സ് അലിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കൊടിക്കുന്നിൽ സുരേഷ് ഇന്നലെ ഒരു പരാതി ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിൽ ഒരു പരിഗണിക്കപ്പെടുന്നില്ല,
അത് ഇന്ന് ഇപ്പം തുടങ്ങിയതല്ലല്ലോ, ഒരുപാട് നാളായി ഞാൻ പറയാനുണ്ട്.
പിന്നോക്ക വിഭാഗമായതുകൊണ്ടൊരു അവഗണന നേരിടുന്നു എന്ന രീതിക്കാണ്.
അല്ല, കൊടിക്കുന്നതിലെ ഒരുപാട് നാളായി പറയുന്നുണ്ട്. അദ്ദേഹത്തിനെ KPCC പ്രസിഡൻ്റാക്കാഞ്ഞത് കാലം തൊട്ടും അതുക്ക് മുമ്പ് അവസരം കിട്ടാഞ്ഞത് തൊട്ടും പരിഗണന കിട്ടുന്നില്ല, പരിഗണന കിട്ടുന്നില്ല. അദ്ദേഹം ഒരുപാട് പ്രാവശ്യം നിന്ന് ജയിച്ച ആളാണ്. പക്ഷെ അതൊക്കെ അവരുടെ കോൺഗ്രസിനകത്തെ കാര്യമല്ലേ, അതിനകത്ത് നമുക്കെന്ത് പറയാനൊക്കെ? കോൺഗ്രസ് കൊടുക്കാത്തതിൻ്റെ കാര്യം അവരല്ലേ മറുപടി പറയേണ്ടത്. കൊടിക്കുന്നിൽ നിന്ന് ജയിച്ചു എന്നുള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ ജയിച്ചവർക്കെല്ലാം കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടോ കോൺഗ്രസിനകത്ത്? കോൺഗ്രസിനകത്ത് വേറൊരു നയമാണ് അതിനകത്തുള്ളത്. അത് ജയിച്ചു എന്നുള്ളതുകൊണ്ട് അവർക്കെല്ലാം കൊടുക്കണം എന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഓരോരുത്തരും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങളുള്ള ആളുകൾക്കെല്ലാം കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ കോൺഗ്രസ് സഹായിച്ചെന്ന് വരത്തില്ല. എല്ലാവരുടെയും ധാരണ അവരവർ വലിയ കേമനാണെന്നാണ്. ഇപ്പം കണ്ടില്ലേ കുട്ടനാട്ടിലെ MLA, അയാൾ പറഞ്ഞ അയാൾ വലിയ കേമന, അയാൾ മന്ത്രിയാണെന്ന് പറഞ്ഞ കണക്കല്ലേ. അഞ്ഞനമെന്ന് എനിക്കറിയാം, മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറഞ്ഞ പോലെ അഞ്ഞനത്തിന് നേരെ അറിയാൻ പാടില്ല, മഞ്ഞളിന് നേരെ അറിയാൻ പാടില്ല, രാഷ്ട്രീയം അറിയാൻ പാടില്ല. കയറിയപ്പോൾ തൊട്ട് പുള്ളിക്ക് മന്ത്രി കസേരയാണ് ആഗ്രഹം. അങ്ങനെ ഓരോ ആഗ്രഹം കഴിഞ്ഞ് അവസാനം കിട്ടിയപ്പോൾ KPCC അതിൻ്റെ പ്രസിഡന്റാക്കി, മറ്റേ ആൾ മാറി. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോൾ അതൊരു ഈ NCP എന്ന് പറഞ്ഞൊരു കേരള കോൺഗ്രസ് ആയി മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ പ്രസിഡന്റ് ആരാണ്, സെക്രട്ടറി ആരാണ് എന്ന് കുറച്ച് കഴിയുമ്പോൾ ഒരു കേരള കോൺഗ്രസ് ആയി മാറും.
ഈ കൂടൽമാണിക്യം വിഷയത്തിൽ തന്ത്രിമാർക്കെതിരെ ഒരു സമീപനം SNDP സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് തന്ത്രിയുടെ ഒരു ലേഖനം കേരള കൗമുദിയിൽ വരുന്നത്, തന്ത്രികളെ ന്യായീകരിച്ചുകൊണ്ട്. സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ഞാൻ കണ്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു അസുഖമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പത്രങ്ങൾ, കാരണം നിങ്ങൾ വേണ്ടത്ര സമയത്തെനിക്ക് പത്രം വരുന്നുണ്ട്, സന്ദർഭ സമയത്തേക്ക് വായിക്കാൻ ഒക്കുന്നില്ല. എൻ്റെ ചികിത്സാ രീതി കഴിയുമ്പോൾ
തന്ത്രിമാരെ ന്യായീകരിച്ചുകൊണ്ട് കേരള കൗമുദി പോലുള്ള പത്രത്തിൽ അങ്ങനെ ലേഖനം വരിക എന്ന് പറയുന്നത്.
അല്ല, ഏത് പത്രത്തിൽ വന്നാലും വന്നില്ലെങ്കിലും തന്ത്രിമാരുടെ എല്ലാ കാര്യങ്ങളും ന്യായമാണെന്ന് പറയാനൊക്കത്തില്ല. ന്യായമായ കാര്യങ്ങൾ പറഞ്ഞാൽ ന്യായമാണെന്ന് പറയാം. കുടൽമാണിക്യത്തിൻ്റെ കാര്യത്തിൽ എത്ര തന്ത്രിയും മന്ത്രിയും പറഞ്ഞാലും നമുക്ക് ഉൾക്കൊള്ളാനൊക്കത്തില്ല. ഇത് കേരള കൗമുദിയല്ല, ഏത് കൗമുദി പറഞ്ഞാലും ആ പറച്ചിലിനോട് നമുക്ക് യോജിക്കാനൊക്കത്തില്ല. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ചു, ക്ഷേത്രപ്രവേശനം ഉണ്ടായി ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഇന്നും ക്ഷേത്രപ്രവേശനം ഉണ്ടായിട്ടില്ല മിസ്റ്ററെ.
ഇന്ന് എത്രയോ വാർഡുകളിൽ ക്ഷേത്രത്തിൽ ശാന്തിയായിട്ട് നിയമനം കൊടുത്തിട്ട് പോലും ശാന്തി ജോലി ചെയ്യിക്കാതെ അവർ പോയി കഴകത്തുമായിട്ടും ക്ലാർക്കായിട്ടും ജോലി ചെയ്യുന്ന അവസ്ഥ ഇന്ന് ഇവിടെ നിലനിൽക്കുന്നില്ലേ? ഇവർക്ക് അങ്ങനെ നിഷേധിക്കാൻ സാധിക്കുമോ? ഇപ്പൊ തിരുവിതാംകൂറിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മതേതരത്വം വേണം ഇവിടെ എന്നെല്ലാം നമ്മൾ പറയും. അവിടെയെല്ലാം ശാന്തി നിയമനം നടത്തണം എന്നുണ്ടെങ്കിൽ മലയാള ബ്രാഹ്മണരായിരിക്കണം എന്ന് പറഞ്ഞ് അഡ്വർടൈസ് ചെയ്യുന്നത് ശരിയാണോ? തെറ്റല്ലേ? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് അങ്ങനെ ചെയ്യാമോ? അതിനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് പോലും ഗവൺമെന്റ് അതിനനുകൂലമായ ഒരു പദ്ധതി പോലും വെച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഒരുപാട് വൈരുദ്ധ്യങ്ങളുടെ യോജിപ്പിൻ്റെ ഇടക്ക് തന്നെ വളരെ വൈരുദ്ധ്യങ്ങളുടെ നിലനിൽപ്പുണ്ട്.
ഒരു ചോദ്യം കൂടെ, കെ സുരേന്ദ്രൻ ഉള്ള സമയത്താണ് BJPക്ക് ആദ്യം MP seat കിട്ടുന്നു. രാജ്യസഭ അല്ല പാർലമെന്റ് സീറ്റ് വിജയിക്കുന്നത് ഈ കഴിഞ്ഞ തവണയാണല്ലോ BJP കേരളത്തിൽ. അപ്പം വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനൊക്കെ സുരേന്ദ്രൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുരേന്ദ്രനെ മാറ്റുമ്പോൾ സുരേന്ദ്രൻ്റെ ഒരു മാറ്റി പുതിയ ആൾ വരുമ്പോൾ എങ്ങനെയാണ് അത് കാണുന്നത്? സുരേന്ദ്രൻ ഒരു
അല്ല, സുരേന്ദ്രനെ അതിന് പരാതിയില്ലല്ലോ, പിന്നെ നമുക്ക് എന്താ കാര്യം പറയാം? കാരണം സുരേന്ദ്രൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ വളരെ സന്തോഷത്തോടു കൂടി മാറുകയാണ്. ഇപ്പോൾ അവിടെ ജയിച്ചു സുരേന്ദ്രൻ്റെ കഴിവുണ്ട്, അതിനെല്ലാം തന്നെ ക്രിസ്ത്യാനികളുടെ വോട്ട് കൊണ്ടാണ് അവിടെ ജയിച്ചത്. അവരെ അനുകൂലമാക്കിക്കൊണ്ടെന്ന് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യിക്കാൻ സാധിച്ചത് സുരേന്ദ്രൻ്റെ മാത്രമല്ല, BJPയുടെ കൂട്ടായ വലിയൊരു ശ്രമവും 2-1 ലക്ഷത്തോളം വോട്ട് അവർ വേറെ അവിടെ ചേർപ്പിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. കൂട്ടായ ഒരു ശ്രമമാണ്. എന്തുമാട്ടെ അതിൻ്റെ ക്രെഡിറ്റ് അതിൻ്റെ ലീഡർഷിപ്പ് ഉള്ളവർക്ക് എടുക്കാം. പക്ഷെ ഇതെല്ലാം ഉള്ളപ്പോഴും ഇവിടുത്തെ അടിക്ക് വില കുറവുണ്ടാ. അപ്പോൾ ഇന്ന് ഇവരെ എടുത്ത് BJP എടുത്ത തീരുമാനം കറക്റ്റ് തീരുമാനമാണ്. സുരേന്ദ്രൻ അത് ചെയ്തു എന്നുള്ളത് കൊണ്ട് സുരേന്ദ്രനെ കുറച്ച് കാണുകയല്ല. ഇത്രയും ഗ്രൂപ്പിസം, ഒരു ഭരണമില്ല, അടുത്തെങ്ങും ഭരണം കിട്ടാനുള്ള സാധ്യത പോലും ഇവിടെ ഇല്ല. എന്നിട്ട് ഇത്രയും അടിയുള്ള, പരസ്പരം അടിയുള്ളൊരു പാർട്ടി കേരളത്തിൽ വേറെ ഏതുണ്ടോ? അതിന് സെൻട്രൽ ഗവൺമെൻറ് അല്ലെങ്കിൽ സ്റ്റേറ്റ് അവിടുത്തെ സെൻട്രൽ അവരുടെ പാർട്ടി ഇന്നൊരു കോൺട്രവേഴ്സി ഇല്ലാത്ത സാത്വികനായ, മര്യാദക്കാരനായ, മാന്യനായ, എല്ലാം വിജയി തൊട്ടതെല്ലാം പൊന്നാക്കിയ രാജീവ് ചന്ദ്രശേഖരനെ അവതരിപ്പിച്ചുവെങ്കിൽ അതൊരു പരീക്ഷണമായിരിക്കും. ആ പരീക്ഷണം വിജയിച്ചാൽ നല്ലത്.
ഓക്കെ
Thank you.
ഓഫായിക്കോ.
ഉഷാറായല്ലോ, ആരോഗ്യമൊക്കെ
ഉഷാറായുള്ളൂ, ഇച്ചൂടായല്ലേ?
നല്ല ഉഷാറായി. മുഖ്യമന്ത്രിയുടെ ഇഫ്താറിനകത്തൊക്കെ വളരെ ഗംഭീരമായിട്ട് വന്ന് നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ട്.
ഓ, വലിയ കഷ്ടപ്പാടായി ഇപ്പോൾ ഇവിടം വരെ പോയത്.
പ്രതിപക്ഷ നേതാവ് വിളിച്ചില്ലേ ഇഫ്താർ?